ഇനി മുന്നോട്ട് വന്നാൽ മാത്രം ഞാൻ ഇനി പ്രതികരിച്ചെന്നിരിക്കും. ആ പ്രതികരണം ഇച്ചിരി കൂടിയതായിരിക്കും. ഇപ്പൊ ഞാൻ താന്നിങ്ങനെ നിങ്ങളോട് പറയുന്ന പോലെ ആയിരിക്കില്ല അന്ന് ഞാൻ പ്രതികരിക്കുന്നത്. ഒരു കാര്യം ചെയ്യുക, നീ കൊടുത്ത പൈസ തിരിച്ചു വാങ്ങി എങ്ങനെയാലും എസ്കേപ്പ് ആകാൻ നോക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഞാൻ
ഓക്കെ, സുധിമോളുടെ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതായത് അവർ നിരന്തരമായിട്ട് ഒരാൾ, ഏതോ ഒരു സ്ത്രീ, അവർക്ക് അറിയുന്ന സ്ത്രീ തന്നെയാണ്, അവരെ നിരന്തരമായിട്ട് ബുദ്ധിമുട്ടിക്കുന്ന ഒരു സ്ത്രീയാണ്. ഈ സുധിമോളെ കുറിച്ച് ഫുൾ ഡീറ്റെയിൽസ് അറിയുന്ന ഒരാളാണ്. എന്നിട്ടും പല നുണകളും പ്രചരിപ്പിച്ച ഒരു സംഭവം നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തിട്ടുണ്ടോ? ഇപ്പോ നിവൃത്തികേട് കൊണ്ട് കഷ്ടപ്പാടാണ്, എങ്ങനെയെങ്കിലും നമ്മളെ സഹായിക്കുന്ന ആളുകൾ പിരിച്ചു പോവരുത്, ഞാൻ നുണയല്ല പറഞ്ഞ സത്യമാണ് പറയുന്നതെന്ന് തെളിയിക്കാൻ ആ ഒരു ആധാരവുമായിട്ട് വരേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. അതായത് 1.5 ലക്ഷം രൂപയുടെ അടുത്ത് അവര് സ്വന്തം സ്വർണ്ണമൊക്കെ പണയം വെച്ച് അവർ വാങ്ങിയ ആ ഒരു ഭൂമി അവർ വാങ്ങിയിട്ടില്ല, വാങ്ങാൻ കഴിയില്ല, അതിനൊരു പ്രത്യേകിച്ച് ഒരു കാരണമുണ്ട്. അത് വീഡിയോയിലൂടെ പറയുന്നുണ്ടോന്ന് കേൾക്കാം എന്തായാലും.
കാര്യം പറഞ്ഞു വെച്ചാൽ എനിക്കിപ്പോ ആ കമന്റ് വഴി ആ വ്യക്തി എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, സുധിക്ക് തിരുവഞ്ചൂർ പന്തലുക്കര സ്ഥലമുണ്ട്, അതാണ് മെയിൻ പ്രശ്നം വന്നത്. കാരണം അത് പ്രശ്നമായി വന്നതുകൊണ്ടാണ്. കാരണം ഞാൻ ആ സമയം എൻ്റെ മനസ്സിൽ ഞാൻ ചിന്തിച്ചത് വേറൊന്നുമല്ല, അയ്യോ ഈ ഇത് കാണുമ്പോൾ ഫിലോക്കാലിയ എന്ന് പറയുന്ന ജിജിമാരി അവരിത് കാണുവോ, അവർ കണ്ടിട്ട് അയ്യോ തെറ്റിദ്ധരിച്ചിട്ട് എനിക്ക് പേര് തരാതിരിക്കുവോ, എല്ലാവരും സഹായിച്ച് എനിക്ക് ഇച്ചിരി എമൗണ്ട് വരുന്നുണ്ട് അത് ഇല്ലാതാകുമോ, എനിക്ക് എൻ്റെ ചാനലിൻ്റെ റീച്ച് പോവുമോ, എന്നെ എല്ലാവരും കള്ളിയാക്കുവോ, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ആ സമയം എൻ്റെ മനസ്സിൽ വന്നു. സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെയാണ് ആ സ്ഥലത്തിന് പേര് സംഭവം ഉണ്ടായത്.
പൊന്നു സുധിമോളെ, ഒരു പേടിയും പേടിക്കണ്ട, നിങ്ങളെ അവിശ്വസിക്കുന്ന ഒരാളും ഇവിടെ ഇല്ല. നിങ്ങളുടെ നിഷ്കളങ്കമായ ആ പുഞ്ചിരി കൊണ്ട് നിങ്ങൾ പറയുന്ന, നിങ്ങൾ നെയ്തെടുക്കുന്ന സത്യങ്ങൾ ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങളെ സഹായിക്കാം എന്ന് പറഞ്ഞ ആ ഒരു ടീം ഒന്നും തിരിച്ചു പോകാനൊന്നും പോണില്ല. വിദ്വേഷവും പകയുമുള്ള കുറെ കീടങ്ങൾ ഈ ഭൂമിയിലുണ്ട്. ആ ഭൂമിയിൽ ഇങ്ങനെ കിടന്നിങ്ങനെ ഞാഞ്ഞൂളിനെ പോലെ ഇങ്ങനെ ഉഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആരെങ്കിലും ഒന്ന് രക്ഷപ്പെടുന്നത് കാണുമ്പോൾ അതിനിടയിലേക്ക് നുഴഞ്ഞു കയറി അതൊന്ന് പ്രശ്നമുണ്ടാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന പരിപാടിയിലൂടെയാണ് നിങ്ങൾ അറിയപ്പെടുന്ന എല്ലാവരും, അല്ലെ? അതിനുശേഷം നിങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങി നിങ്ങളെ നിഷ്കളങ്കമായിട്ടുള്ള സംസാരവും ചിരിയും ഒക്കെ കണ്ടുകൊണ്ട് തന്നെയാണ്, നിങ്ങളുടെ ഫാമിലിയുടെ ഒരവസ്ഥ കണ്ടുകൊണ്ട് തന്നെയാണ് അത്രയും ആളുകൾ നിങ്ങളെ സഹായിക്കാം എന്ന് പറഞ്ഞ് രംഗത്ത് വരുന്നതും നിങ്ങളെ ഇത്ര അധികം സ്നേഹിച്ച് നിങ്ങളുടെ നെഞ്ചോട് ചേർത്ത് വെക്കുന്നതും. നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് ഒന്നും ചുമ്മാ വെറുതെ വന്ന് കയറിയതല്ല, നിങ്ങൾ ഇഷ്ടപ്പെട്ടുകൊണ്ട് തന്നെ വന്നു കൂടിയതാണ്. അപ്പൊ നിങ്ങളിനി ഇങ്ങനെ ഈ ഒരു ആധാരവും മാറ്റവും കൊണ്ടുവരേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും നിങ്ങളുടെ ആ ഒരു മനസ്സ് അത് ഞങ്ങൾക്കറിയാം. കാരണം ഒരാൾക്ക് പോലും ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവരുത്. നമ്മളെ എത്ര അധികം ചതിച്ച ആളുകളാണെന്നുണ്ടെങ്കിലും ഒറ്റ പുഞ്ചിരി കൊണ്ട് അതങ്ങ് ക്ഷമിക്കാൻ മാത്രം കഴിവുള്ളത് നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ, വേറെ ഒരാൾക്കും ഇല്ല. അപ്പൊ Sudhimol എന്ന് പറയുന്ന ഈ വ്യക്തി ഇപ്പോ നമ്മുടെ മുന്നിലേക്ക് ഇങ്ങനെ ഒരു ആധാരം കൊണ്ടുവരേണ്ട കാര്യമില്ല. എന്നിരുന്നാൽ പോലും അവർ തന്നെ പറയുന്നു, എല്ലാവരും ഒരുപോലെ ആവണമെന്നില്ല, ചില ആളുകൾക്കെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടാവുമല്ലോ എന്നാണ് പറയുന്നത്.
1,40,000 രൂപ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും നീ ആധാരം എഴുതിച്ചോ എന്ന് പറഞ്ഞ് എനിക്ക് സാധനം തരുന്നത് അവരാണ്. ചിലപ്പോൾ അവരെ ചതിക്കാനാണെങ്കിൽ പട്ടയം എനിക്ക് തരൂലല്ല, ചതിക്കാനായിരിക്കൂല അല്ലേ, ചതിക്കാനായിരിക്കൂല ഓർത്തേക്കണത്. അങ്ങനെ ചതി ഉണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ ആ പട്ടയം എനിക്ക് തരൂലായിരുന്നായിരിക്കും, അങ്ങനെ ചെയ്യൂലായിരുന്നായിരിക്കും ഞാൻ വിശ്വസിക്കുന്നത്. പുള്ളിനെ ഞാൻ അവിശ്വസിക്കില്ല, ഒത്തിരി പ്രായമായ മനുഷ്യനാണ്. ഞാൻ പുള്ളിനെ കള്ളനാക്കിയോ അല്ലെങ്കിൽ എന്നെ ചതിച്ച ഒരു ചതിയനായിട്ടോ അല്ല ഞാൻ ചിത്രീകരിച്ചത്. എനിക്ക് ഇങ്ങനെ ഒരു സ്ഥലമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ സ്ഥലത്തിന് ഇങ്ങനെ തന്നെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളുണ്ട് എന്ന് എനിക്കൊന്ന് പറയാൻ തോന്നി. അപ്പൊ ഈ ആൾക്കാർ പെട്ടെന്ന് ദേ സുധി ചതിച്ചു, അല്ല സുധി ദേ എല്ലാ ആൾക്കാരെ പറഞ്ഞ് ചതിച്ച് കാശുണ്ടാക്കി, അല്ലെ പൈസ വരുത്തുന്നു, അല്ലെ ദേ അവരെ പറിച്ചു, അങ്ങനെ ഒരു സാധനത്തിൽ ഇത് വരുമ്പോൾ അത് പ്രശ്നത്തിലോട്ട് അവസാനിക്കും. അപ്പൊ എനിക്കത് ക്ലിയർ ആയിട്ട് പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് ഞാൻ വിചാരിച്ചു. അതാണ് ആ വ്യക്തിയുടെ പേര്, ആ സ്ഥലത്തിന്റെ വ്യക്തിയുടെ പേര് പറഞ്ഞതും അതിന്റെ കാര്യങ്ങൾ പറഞ്ഞതെല്ലാം അതുകൊണ്ടാണ്.
എന്റെ പൊന്നു ചേച്ചിയെ, വേറെ ആരും ഇങ്ങനെ ഒന്നും ചെയ്യില്ല കേട്ടോ. അതായത് ആ ഒരു ഭൂമിയുടെ ഒരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഭൂമി ഒരു കുടുംബ സ്വത്താണ്. അത് കുടുംബത്തിലുള്ള ആളുകൾക്കല്ലാതെ വേറെ ആർക്കും വിൽക്കാൻ പറ്റില്ല എന്നുള്ള ഒരു കാര്യമുണ്ട്. ആ പേപ്പർ അങ്ങനെയാണ് അതിൽ പറയുന്നത്, വീഡിയോയിൽ വഴിയെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലം 1.5 ലക്ഷത്തിനടുത്ത് വാങ്ങിയിട്ട് ഒരാൾ വാങ്ങി വെച്ചിട്ട് ഒരു പേപ്പർ നിങ്ങൾ കയ്യിൽ തന്നിട്ട് അത് പറ്റിച്ചു എന്നുള്ളൊരു സാധനം പൊതുവെ നമ്മൾ അങ്ങനെ തന്നെയാണ് പറയുക, പറ്റിച്ചു എന്ന്. പക്ഷെ അവരങ്ങനെയല്ല പറയുന്നത്. എന്നെ ഒരിക്കലും അവരത് പറ്റിച്ചതല്ല, അല്ലെങ്കിൽ എനിക്ക് ആ ആധാരം എന്റെ കയ്യിൽ തരേണ്ടതായിട്ടില്ലായിരുന്നല്ലോ എന്നൊക്കെ പറയാ. ഭയങ്കര അതൊരു നിഷ്കളങ്കമായിട്ടുള്ള ഒരാൾക്ക് മാത്രമേ കഴിയുള്ളൂ. സിമ്പിളായിട്ട് ഈ സുധി ചേച്ചിയെ പറ്റിക്കാൻ കഴിയും. എന്റെ പൊന്നു സുധിമോളെ, കുറച്ചൊക്കെ ഒരു പവർഫുൾ ആകുക എന്നുള്ളതാണ്. എല്ലാവരോടും ഇങ്ങനെ ക്ഷമിച്ചുകൊണ്ടിരിക്കാൻ മാത്രം കഴിവ്, അത് വല്ലാത്തൊരു കഴിവട്ടെ. ദൈവം നിങ്ങൾക്ക് വല്ലാത്തൊരു കഴിവ് തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. വളരെ കൊല്ലാൻ വരുന്ന ആളുടെ മുഖത്ത് പുഞ്ചിരിച്ചുകൊണ്ട് അവരെ നമ്മുടെ ഫാനാക്കി മാറ്റാനൊക്കെ ഒരു വലിയ കഴിവാണ്. അപ്പോ ആ ഒരു ഭൂമി 1.40 തോന്നുന്നു, അത്ര ലക്ഷം രൂപ കൊടുത്തിട്ട് സ്വർണ്ണമൊക്കെ പണയം വെച്ചും വിറ്റു, അവിടെ നിന്ന് ഒപ്പിച്ച പണമൊക്കെ വെച്ച് കൊടുത്തതാണ്. ആ പണം അവർ കൈവശം വെച്ചിട്ടുണ്ട്. പക്ഷെ ആ ഭൂമി ഇവർക്ക് കയ്യിലേക്ക് കിട്ടിയിട്ടില്ല. അപ്പോ എന്നിട്ട് പോലും അവരോട് Sudhimol യാതൊരു തരത്തിലെ വിദ്വേഷമോ അവർ നമ്മളെ ചതിക്കാൻ ശ്രമിച്ചെന്നൊന്നും Sudhimol പറയുന്നില്ല എന്നുള്ളതാ.
ഇതാണ് ആ പറയുന്നത് എന്റെ കയ്യിലുണ്ട് എന്ന് പറയുന്ന പട്ടയം. ആ പട്ടയത്തില് ഇതുണ്ടോ, വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് നോ ട്രാൻസ്ലേഷൻ. ഇതുണ്ടോ, ഈ സാധനം കിടക്കുന്നിടത്തോളം കാലം ഈ സ്ഥലം എന്റെ പേരിലോട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ ഞാനത് മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കിതിനകത്ത് ഒന്നും ചെയ്യാൻ, പല ആൾക്കാരെ കൊണ്ട് കാണിച്ചപ്പോൾ എൻ്റെ അടുത്ത് അവർ പറഞ്ഞതെന്ന് വെച്ചാൽ, കൊച്ചേ ഇതൊരു കാരണവശാലും നിന്റെ പേരിലോട്ട് ആക്കാൻ പറ്റൂല. അപ്പൊ നീ ഒരു കാര്യം ചെയ്യുക, നീ കൊടുത്ത പൈസ തിരിച്ചു വാങ്ങി എങ്ങനെയാലും എസ്കേപ്പ് ആകാൻ നോക്കുന്നതായിരിക്കും നല്ലത്. കാരണം നിങ്ങൾ ഇവിടെ കിടന്നാൽ നിങ്ങൾക്ക് ഒരു ജീവിതം ഉണ്ടാകൂല. ഒന്നാമത്തെ കാര്യം അത്. രണ്ടാമത്തെ കാര്യം, ഈ സ്ഥലം വെച്ച് നിങ്ങൾക്ക് ഒരു പേര പുതിയത് കിട്ടുമോ, ഈ സ്ഥലം വെച്ച് നിങ്ങളെ ഇവിടെ വെറുതെ കിടക്കാമെന്നല്ലാതെ നമുക്കൊരു രേഖ ഈ സ്ഥലത്ത് ഉണ്ടാകൂല എന്ന് പറഞ്ഞത് കൊണ്ടും അവിടെ നിൽക്കാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളുള്ളത് കൊണ്ടും ഞങ്ങൾ ഇങ്ങ് പോന്നു.
Not transferable ആണ്. അതായത് അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു ഫാമിലി സ്വത്താണ്. അത് അത്രയും ഫാമിലീസിന്റെ ഒപ്പ് കളക്ട് ചെയ്തിട്ട് മാത്രമേ ഒരു നമ്മളെ പേരിലേക്ക് മാറ്റാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ അത് അവരെ കയ്യിലേക്ക് കിട്ടിയില്ല. പക്ഷെ പട്ടയം ഇവരുടെ കയ്യിലുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഇത് ഇവരുടേതല്ല. ഇവരുടെ പേരിലേക്ക് ആക്കാതെ എങ്ങനെയാണ് ഇവരുടെ പേരിൽ ഇത്ര ഭൂമിയുണ്ട് എന്നൊക്കെ ആളുകൾ ഇല്ലാത്ത നുണകൾ വിളിച്ച് പറയുന്നത് എന്നുള്ളതാ. വെറുതെ അനാവശ്യമായിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ സഹായിക്കാൻ നിൽക്കുന്ന ഒരു വ്യക്തിയെ സമൂഹത്തിന് മുന്നിൽ കള്ളിയാക്കാനൊക്കെ ശ്രമിക്കുക എന്ന് പറയുമ്പോൾ നിരന്തരമായിട്ട് ഇവരിങ്ങനെ ഓരോ ഹണ്ടിങ് നേരിട്ടുകൊണ്ടിരിക്കുക, ആളുകളുടെ വേട്ടയാടലിന്റെ ഇടയിലൂടെയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ലൈഫ് വളരെ വളരെ മോശപ്പെട്ട രീതിയിൽ നല്ല സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് വന്നതാ. അതിനിടയിലും സഹായിക്കാൻ നിൽക്കുന്നവരെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കിയിട്ട് ഇവർക്കൊരു ലൈഫിൽ ഒരു പണി കൊടുക്കാനുള്ള ശ്രമം നടത്തുന്നത് ശരിക്കും ഊളത്തരാണേ. അത് ശരിക്ക് അവര് കഷ്ടപ്പെടുകയാണ്. കാരണം ഈ ഒരു കാര്യം തെളിയിക്കേണ്ട ഒരവസ്ഥ അവർക്ക് വന്നു എന്നുള്ളതാ. പക്ഷെ നിങ്ങളെ വിശ്വസിക്കുന്ന നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന്റെ മുന്നിൽ ഈ ഒരു സാധനം ഒന്നും കാണിക്കേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് ഞാനും പറയുന്നത്.
അപ്പൊ അങ്ങനെ ഒരു സംഭവത്തെ ഞങ്ങൾ പോരുകയും ചെയ്തു. ഈ പട്ടയം അപ്പൊ എന്തുകൊണ്ട് എന്റെ കയ്യിലിരിക്കുന്നു എന്നായിരിക്കും പലരുടെയും ചോദ്യം. ഇവരോട് വിളിച്ച് ചോദിച്ച ചോദ്യം അതാ. കാരണം സുധിയുടെ പേര് സ്ഥലമില്ല, എങ്ങനെ സുധിയുടെ കയ്യിൽ ഈ സാധനം ഇരിക്കുന്നു? കാരണം ഇത് എന്റെ കയ്യിൽ ആധാരം എഴുതാൻ തന്നപ്പോൾ ഈ സാധനം എന്റെ കയ്യിലായിപ്പോയി. പുള്ളി വൃദ്ധസദനത്തിലാണ് താമസിക്കുന്നത്. ഇത് തിരിച്ചു വാങ്ങാൻ അവരും ഓർത്തില്ല, തിരിച്ചു കൊടുക്കാൻ ഞാനും ഓർത്തില്ല. അങ്ങനെ ഇവിടെ പിന്നെ ഞാൻ കൂടുതൽ ഇവിടെ വന്ന ഈ സർട്ടിഫിക്കറ്റ് സാധനം കണ്ടു. പിന്നെ ഞാൻ വിളിച്ചത് അവരുടെ കയ്യിൽ കൊടുക്കാതിരുന്നത്. ഞാൻ 1,40,000 രൂപ കൊടുത്തിട്ടുണ്ടല്ലോ, അതെന്ന് കിട്ടുന്നു? ഇപ്പൊ ഒരു പണയത്തിനൊക്കെ വീടെടുത്താലും അങ്ങനെയല്ലേ, ഒരു എഗ്രിമെന്റ് ഉണ്ടാകുമല്ലോ, അത് കാലാവധി കഴിയുമ്പോൾ സാധനം കൊടുക്കാനുള്ളൂ. അതുപോലെ എനിക്ക് അബദ്ധം പറ്റി കൊടുത്തു പോയ 1,40,000 രൂപ എന്ന് തരുന്നു, അന്ന് ഈ സാധനം തിരിച്ചു കൊടുക്കാന്നാണ് ഞാൻ വിചാരിച്ചുള്ളൂ. കാരണം
നല്ലതാണ്, അങ്ങനെ തന്നെ ചെയ്താൽ മതി. ആ ഫണ്ട് തിരിച്ചു കിട്ടുന്ന സമയത്ത് തിരിച്ചു കൊടുത്താൽ മതി ഈ ഒരു സംഭവം. പക്ഷെ ഈ ഒരു ഫണ്ട്, അതായത് വാങ്ങിയ ആള് വൃദ്ധസദനത്തിലാന്ന് പറയുമ്പോൾ ആ ഒരു ഫാമിലി വലിയ ഫാമിലി ആയിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പൊ അയാൾ വൃദ്ധസദനത്തിലാണെങ്കിൽ അയാളുടെ ഒരവസ്ഥ മോശമാവുമല്ലോ അല്ലേ? എനിക്ക് അങ്ങനെ തോന്നിയിട്ടാ. ഇനിയിപ്പോ അത് തോന്നിയതിനെ കുറിച്ചൊന്നും ചിന്തിക്കണ്ട. അപ്പോ കറക്റ്റ് ഈ ഒരു പ്രോപ്പർട്ടിയുടെ പേപ്പർ ഇവരുടെ കയ്യിൽ വരാനുള്ള കാരണം നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയല്ലോ. അതായത് അന്ന് പേപ്പർ വർക്കിന്റെ കാര്യത്തിൽ ഇവരെ കയ്യിൽ കൊടുത്തു. ആ ഒരു കാര്യത്തിൽ കൃത്യമായിട്ട് not transferable, അതായത് വേറെ ആൾക്ക് എഴുതിയെടുക്കാൻ കഴിയില്ല എന്നുള്ളൊരു പേപ്പർ അവിടെ ഉണ്ട്. വിദ്യാഭ്യാസത്തിന്റെ കുറവ് മൂലം എനിക്കത് അറിയാം. അത് ഭയങ്കര രസകരമായിട്ട് അവർ പറയുന്നത് കേട്ടോ. കാരണം ഇംഗ്ലീഷിൽ എനിക്ക് വല്ലാത്ത കഴിവാണ്, അതുകൊണ്ട് എനിക്കത് മനസ്സിലായില്ല എന്ന് പറഞ്ഞിട്ട് സംഭവമുണ്ട്. അപ്പൊ അവർ വിശ്വസിക്കുന്നത് നിങ്ങളോട് വളരെ നിഷ്കളങ്കമായിട്ട് അവർ വിശ്വസിച്ച് വെച്ചിരിക്കുകയാണ്. അതായത് അവരെന്നെ ചതിച്ചതല്ല, അല്ലെങ്കിൽ ഈ പേപ്പർ എന്റെ കയ്യിൽ തരില്ലല്ലോ എന്നൊക്കെ പറയുന്നത്. എന്തായാലും ആ ഫണ്ട് തിരിച്ച് കിട്ടുന്ന സമയത്ത്, അതായത് ആ ഒരു ഫണ്ട് തിരിച്ച് നൽകാം എന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊരു വീട് വെക്കുമ്പോൾ ആ ഒരു സമയത്ത് എന്നോട് ചോദിച്ചു, ഞാൻ ആ ഫണ്ട് തരാമെന്ന് പറയുന്നുണ്ട്. അത് നല്ലൊരു കാര്യമായിട്ട് എനിക്കും തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഒരു പക്ഷേ നമ്മുടെ Sudhimol ഈ ഒരു വിഷയത്തിൽ കൃത്യമായി പറയുന്നത്, അതായത് എന്നെ അവർ ചതിച്ചിട്ടില്ല എന്ന് തന്നെ അവർ വിശ്വസിക്കുന്നത്.
നീ ഇപ്പൊ അവിടെ ഇത് ഒരു പ്രശ്നം പറഞ്ഞ് നീ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ഇതിനകത്തുണ്ട് എന്ന് ഞങ്ങളും മനസ്സിലാക്കണത്. അതുകൊണ്ട് നിന്നെ ഞങ്ങൾ ചതിച്ചല്ല. നിനക്ക് എപ്പോ നീ ആ സ്ഥലം മേടിക്കാൻ ഇപ്പൊ നോക്കുന്നുണ്ട്, ആ സ്ഥലം മേടിക്കുന്ന സമയത്ത് എങ്ങനെയാലും ഞങ്ങളിത് വിറ്റോ അല്ലെങ്കിൽ എങ്ങനെയാലും ചെയ്ത് ആ പൈസ തിരിച്ചു തരാൻ എൻ്റെ അടുത്ത് അവർ പറഞ്ഞിട്ടുണ്ട്. അവരെന്നെ ചതിച്ചതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, ഫീൽ ചെയ്തിട്ടില്ല. അപ്പൊ അവരെനിക്ക് പൈസ തിരിച്ചു തരാം എന്ന് പറഞ്ഞ് ഈ സാധനം എൻ്റെ തന്നപ്പോൾ തന്നെ അവരെന്നെ ചതിച്ചായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
ഓക്കെ, അത് നമ്മളുടെ ഒരു മനസ്സിന്റെ ഒരു പവിത്രത എന്നൊക്കെ നമുക്ക് പറയാം. കാരണം ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ Sudhimol നിഷ്കളങ്ക ആയതുകൊണ്ടാണ് ആ ഒരു രീതി ചിന്തിക്കുന്നത്. നമ്മളൊന്നും അങ്ങനെ ചിന്തിക്കില്ല. നമ്മളെ അങ്ങനെ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചതിച്ചു എന്ന് തന്നെയാണ് വിശ്വസിക്കുക. നമ്മൾ അവരോട് ചിലപ്പോൾ ഒരു ദേഷ്യമൊക്കെ തോന്നും. പക്ഷെ സുധിമോൾക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു എന്താ പറയാ എല്ലാവരോടും ക്ഷമിക്കാനുള്ള ഒരു കഴിവ് കിട്ടുന്ന അറിയില്ല. കഴിഞ്ഞ കമന്റ് ഇട്ട ആ ഒരു മോശപ്പെട്ട കമന്റ് ഇട്ട ആ സ്ത്രീയോടടക്കം ഈ ഒരു വീഡിയോട് കൂടി ഞാൻ അവരോടുള്ള ബന്ധം, ആ ഒരു വിഷമം അവസാനിപ്പിച്ചു എന്നൊക്കെയാണ് Sudhimol പറയുന്നത്.
ചിലപ്പോൾ അവർക്ക് അറിയാൻ മേലാത്തതുകൊണ്ടായിരിക്കും. എന്താണേലും ഞാനത് ക്ഷമിച്ചു. ദൈവം എൻ്റെ കൂടെ ഇരുന്നു. അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ അവർ പറഞ്ഞ കാര്യം, കമന്റ് ഇട്ട ആൾ പറഞ്ഞ കാര്യം, സ്ഥലമുണ്ട് സുധിക്ക്, സ്ഥലമുണ്ട് സുധിക്ക്, സ്ഥലമുണ്ട് സുധിക്ക്, അതല്ല എനിക്ക് സ്ഥലമില്ല എന്ന് തന്നെ പ്രൂവ് ചെയ്യണമായിരുന്നു. എല്ലാ ജനങ്ങളുടെ മുന്നിൽ എനിക്കൊന്ന് അറിയിക്കണമായിരുന്നു എനിക്ക് സ്ഥലമില്ല എന്ന്.
പിന്നെ പേഴ്സണലായിട്ട് ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും പുറത്ത് പറയേണ്ടതായിട്ടില്ല. Sudhimol ഇത് കൊണ്ടു കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. Sudhimol അന്ന് പറഞ്ഞപ്പോ തന്നെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായി. ഏറ്റവും ലാസ്റ്റ് വീഡിയോയിൽ ഭയങ്കരമായിട്ട് ഇമോഷണൽ ആയിട്ട് നല്ല കരഞ്ഞുകൊണ്ടാണ് Sudhimol ആ വീഡിയോ ചെയ്തത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ സങ്കടം തോന്നി എന്നുള്ളത്. കാരണം സുധിമോളേനൊക്കെ ഇങ്ങനെ നിരന്തരം ഹണ്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു മനോഭാവം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ജീവിതത്തിൽ വളരെ കഷ്ടപ്പെട്ടിട്ട്, അതായത് റോട്ടിലിറങ്ങി തെണ്ടി ജീവിക്കേണ്ട ഒരു അവസ്ഥ പോലും വന്നൊരവസ്ഥ ഒരു കാലം ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ട് അവർ നന്നാവുന്നത് കാണുമ്പോൾ ദേഷ്യം തോന്നുന്ന ഒരു കൂട്ടം ജനങ്ങൾ, അല്ലെങ്കിൽ ഒരു കൂട്ടമുണ്ടോ എന്ന് എനിക്കറിയില്ല, കുറച്ചാളുകളാണ് മോശം കമന്റുകളായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്. അപ്പൊ അവരോട് ഇവരിങ്ങനെ രക്ഷപ്പെടുന്നത് കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു വിദ്വേഷം ചില ആളുകൾക്ക് അങ്ങനെ ചില കണ്ണുകടി ഉണ്ടാവും. ഇപ്പൊ ഞാനൊക്കെ കുറെ കാലങ്ങളായിട്ട് വീഡിയോ ചെയ്യുന്ന ആളാണ്. എങ്ങനെയെങ്കിലും രക്ഷപ്പെടും എന്നിപ്പോ Sudhimol ചിന്തിക്കുന്നത് പോലൊക്കെ തന്നെ രക്ഷപ്പെടണമെന്ന ആഗ്രഹം കൊണ്ട് തന്നെയാണ് ഞാനൊക്കെ ഈ വീഡിയോ മുന്നോട്ട് പോകുന്നത്. ഏതെങ്കിലും ഒരു കാലത്ത് രക്ഷപ്പെടും. ഇപ്പൊ സുധിമോളുടെ അവസ്ഥ കണ്ടില്ല, ഇത്രയും കാലം കഷ്ടപ്പെട്ട് അവസാനം രക്ഷപ്പെടലിന്റെ വക്കിൽ നിൽക്കുമ്പോൾ ചതിക്കാൻ ആളുകളുണ്ട് എന്നുള്ളതാ. നമ്മളെ പിന്നിൽ നിന്ന് കുത്തിയ ആളുകളൊക്കെ നമ്മുടെ പിന്നിൽ വരി ചേർന്ന് ഹെൽപ്പ് ചോദിക്കും, അല്ലെങ്കിൽ നമ്മളെ പൊക്കി നടക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അത് ഉദാഹരണങ്ങൾ എല്ലാവരുടെ ലൈഫിലും കിട്ടുന്നുണ്ട്, നമ്മളെ ലൈഫിലും വന്നു പോകുന്നുണ്ട് എന്നുള്ളതാണ്.
അതന്നെയല്ല, അവർ ആ കമന്റ് ഇട്ട് പോയതിൽ ഒത്തിരി പശ്ചാത്തപിക്കുന്നുണ്ടെന്ന് ഞാൻ പല രീതിയിലും എനിക്ക് മനസ്സിലായി. ഇവരെ ഇച്ചാനെ ഇച്ചാത്തിനെ വിളിച്ച് അവർ കുറേ സംസാരിച്ചതിൻ്റെ ഒരു റെക്കോർഡ്, അതല്ലാതെ കോൺഫറൻസ് കോൾ ഇട്ട് എന്നോട് അവർ അയാളുമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അറിയാതെ അബദ്ധവശാൽ വന്നു പോയൊരു മെസ്സേജായിട്ട് അവരത് മനസ്സിലാക്കിയിട്ടുണ്ട്. അത് മതി എനിക്ക്.
അയ്യോ, അതായത് മറ്റേ ആളെ കഴിഞ്ഞ വീഡിയോയിൽ Sudhimol കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ കൃത്യമായിട്ട് സുധിമോൾക്ക് ആളെ അറിയാം, സുധിമോളുടെ ഫാമിലിയുമായി ബന്ധപ്പെട്ട് അവരെ ചതിക്കാൻ ശ്രമിച്ച ഒരാളാണ്. അതൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു. ഇനിയും ഞാൻ തുറന്നു പറഞ്ഞാൽ നിങ്ങൾക്ക് പണി കിട്ടുവേ എന്ന് പറഞ്ഞത് കൊണ്ടാകാം ഒരുപക്ഷെ സുധിമോളുടെ വീട്ടിലേക്ക് ഭർത്താവിനെ വിളിച്ചിട്ട് മാപ്പ് പറയുകയും തെറ്റുപറ്റി എന്ന് പറയുകയും ചെയ്യുന്നത്, അത് പറയുമ്പോഴേക്കും ആ നൂറുകണക്കിന് യൂട്യൂബ് വീഡിയോസിന്റെ അടിയിൽ വന്ന് മോശപ്പെട്ട കമന്റ് ഇട്ട ആളോട് ക്ഷമിക്കാനും മാത്രം നമ്മളൊന്നും അത്രക്ക് ഇതുള്ള ആളൊന്നല്ല കേട്ടോ. നമ്മളൊക്കെ അങ്ങനെ നമ്മളെ ബാക്കിൽ നിന്ന് കുത്തിയ ആളുകൾ നമ്മളെ മുന്നിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ക്ഷമിക്കാനൊന്നും കഴിയില്ല. നമ്മൾ രണ്ടെണ്ണം പറയും. പക്ഷെ സുധിമോളനെ സമ്മതിച്ചു പോയി. Sudhimol ഇത് എങ്ങനെയാണ്, ഇതൊക്കെ എവിടുന്നാണ് ഇതൊക്കെ കണ്ടെത്തുന്നത് എന്നുള്ളതാണ് അല്ലെ? നമുക്കൊന്നും കഴിയാത്തൊരു കാര്യമാണ്. അതുകൊണ്ടാണ് Sudhimol ഇത്രയധികം കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും മുന്നോട്ട് ഈ ഇപ്പൊ എത്തുന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഈ ഒരു ചിന്താഗതിയും ഈ ഒരു സംസാര രീതിയും ഒക്കെയാണ് ഒരു പക്ഷെ ജനങ്ങൾക്ക് ഇഷ്ടം കേട്ടോ സുധിമോളെ. സത്യം പറയാലോ, നിങ്ങളെ നിഷ്കളങ്കമായിട്ടുള്ള ഈ സത്യസന്ധതയാണ് ഒരു പക്ഷെ ജനങ്ങൾക്ക് നിങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെടുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
പിന്നെയും മുന്നോട്ട് എനിക്ക് ഒത്തിരി പാസ്റ്റൊക്കെ കാണും. മനുഷ്യനല്ലേ, ഒത്തിരി തെറ്റും കാര്യങ്ങളൊക്കെ വന്നു പോയിട്ടുണ്ടാവാം. അല്ലെ ഞങ്ങളുടെ ജീവിതത്തിലാണെങ്കിലും ഇപ്പൊ കമന്റ് ഇട്ട പേരിലാണെങ്കിലും ഒത്തിരി കാര്യങ്ങളുണ്ടാവാം. പക്ഷെ കൂടുതലും നമ്മുടെ ഭാഗത്ത് കുറച്ചധികം ന്യായമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എങ്കിലും ഞാൻ അതൊന്നും വലിച്ചു കീറാനോ പറിക്കാനോ ഇടിക്കുന്നോ ഒന്നും നിൽക്കുന്നില്ല. ഞാൻ ആ കേസ് അവിടെ ഈ വീഡിയോ കൊണ്ട് നിങ്ങൾ മനസ്സിലാക്കണം, സുധിയുടെ പേര് സ്ഥലമില്ല, ഇങ്ങനൊരു അബദ്ധത്തിൽ നിൽക്കുന്ന ഒരാളാണ് ഞാൻ. നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കണമായിരുന്നു.
എന്റെ പൊന്നു സുധിമോളെ, നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ പേപ്പറൊന്നും കാണിക്കാതെ തന്നെ നമുക്കറിയാം. നിങ്ങൾ നിഷ്കളങ്കയാണ്, ഞങ്ങൾക്കറിയാം. നിങ്ങളെ കയ്യിൽ അങ്ങനെ സ്വത്തും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്നറിയില്ല. കാരണം നിങ്ങൾ സത്യസന്ധമായി കാര്യങ്ങൾ സംസാരിക്കുന്നത് ഞങ്ങൾക്കറിയാം. ഇപ്പോൾ ഇരുചിരി ബമ്പർ ചിരിയുടെ കാര്യം തന്നെ, അതിലൊക്കെ കൃത്യമായിട്ട് പല ആളുകളും പറയാൻ പോലും ധൈര്യപ്പെടാത്ത കുറെ കാര്യങ്ങളാണ് നിങ്ങൾ ആരും സ്വപ്നത്തിൽ പോലും ചിന്തിക്കുന്നില്ല. അമ്മ ഇങ്ങനെ റോഡിൽ പിച്ച തെണ്ടി ജീവിച്ചിരുന്നു, ഞാനും അതുപോലെയൊക്കെ തന്നെ ആയിരുന്നു എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പല ആളുകൾക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ Sudhimol ഭയങ്കര നിഷ്കളങ്കയായതുകൊണ്ട് തന്നെ ആ കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഈ ഒരു പേപ്പറൊന്നും കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ചില ആളുകൾക്ക്, ചില കീടങ്ങൾക്ക് ഇത് കാണണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ.
അത്രേ എനിക്ക് ഇതിനകത്ത് വീഡിയോയിൽ ചെയ്യാനുണ്ടായിരുന്നുള്ളൂ, പറയാനുണ്ടായിരുന്നുള്ളൂ. പിന്നെ വന്നതും പോയതൊന്നും ഇനി ഞാൻ നോക്കുന്നില്ല, പുറകോട്ട് തിരിഞ്ഞ് നോക്കുന്നില്ല ഞാൻ. അപ്പൊ കമന്റ് ഇട്ടവരോട് ഒത്തിരി നന്ദിയുണ്ട് എനിക്ക്. അപ്പൊ നിങ്ങൾ വിചാരിക്കും സുധി ബാഡ് കമന്റ് ഇട്ട ആളോട് എന്തിനാ ഇങ്ങനെ നന്ദിയുണ്ടെന്ന് പറയുന്നതെന്ന്. ചിലപ്പോൾ അവരുടെ മനസ്സിലിരുന്ന പോലെ പലരുടെ മനസ്സിൽ ഈ സാധനം ഉണ്ടെങ്കിലായിരുന്നെങ്കിലോ, ഉണ്ടായിരുന്നെങ്കിലോ.
ഉണ്ടായിരുന്നില്ലെങ്കിലെങ്കിലും ലോ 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 ലേ ലേ ചിലപ്പോ ഉണ്ടാവും, ചില ആളുകളിൽ ഉണ്ടാവും. അതുകൊണ്ടാണ് ആ വൃത്തികെട്ട കമന്റുകളൊക്കെ ആയിട്ട് കുറെ തീട്ടങ്ങൾ വന്നിട്ട് നമ്മളെ വീടിന്റെ അടിയിൽ വന്ന് കിടന്ന് മെരങ്ങിട്. അത്രേ ഉള്ളൂ. ഇനി Sudhimol ഒരു തരത്തിലും പിന്നോട്ട് പോകേണ്ടതായിട്ടില്ല. നിങ്ങൾ മുന്നോട്ട് തന്നെയാണ്. എല്ലാ പ്രശ്നങ്ങളും എല്ലാ ആളുകൾക്കും ഇനിയിപ്പോ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള സംശയങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ അവസാനിക്കും. ഇതോടുകൂടി അവസാനിച്ചു. കാരണം ഇനി എല്ലാതും കാണിച്ചോടൂ. ഇനി എന്താ, സുതാര്യമാണ് Sudhimol, സുതാര്യമാണ്, എല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇനി ഒന്നുമില്ല പറയാൻ. ഇനി Sudhimol മുന്നോട്ട് തന്നെ, മുന്നോട്ട് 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 തന്നെ യാത്ര ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും പിൻബലം. ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യും, ഒരു കാര്യത്തിലും ആ ഒരു തർക്കം വേണ്ട. എന്റെ വീഡിയോയിലൂടെ ഇനി ആരെങ്കിലും പുതിയതായി എന്റെ വീഡിയോ കാണുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ Sudhimol യൂട്യൂബ് ചാനൽ ഒന്ന് അടിച്ചു നോക്കുക, സുധിമോളുടെ വീഡിയോ ഒന്ന് കാണുക. ഞാൻ പറയാതെ തന്നെ നിങ്ങൾ സുധിമോളുടെ ഫാനാവും, ഒരു കാര്യമില്ല, ഒരു സംശയവും ഇല്ല അതിൽ.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ കൂടുതലും ഈ അവര് എനിക്കിട്ട കമന്റിന് ഞാൻ ഒത്തിരി നന്ദി പറയുന്നത്. പിന്നെ എന്നാന്ന് ചോദിച്ചാൽ ഇതിൻ്റെ അകത്തുണ്ടായിരുന്ന ട്രാൻസ്ലേഷൻ എനിക്കിതൊരു അവാർഡായിട്ടാണ് ഞാൻ നേരത്തെ കരുതിയത്. എനിക്ക് ഈ നോ ട്രാൻസ്ലേഷൻ എന്നാണ് എഴുതിയേക്കെന്ന് അറിഞ്ഞുകൂടായിരുന്നു. ഇംഗ്ലീഷിന്റെ പാണ്ഡിത്യം കൊണ്ടും അക്ഷരാഭ്യാസത്തിന് കൂടുതൽ കൊണ്ടും ഇതെനിക്ക് എന്തോ കിട്ടിയ അവാർഡാണെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത്. പിന്നീടാണ് അറിയുന്നത് ഇതെനിക്കുള്ള പണിയായിരുന്നെന്ന് ഞാൻ അറിയുന്നത്. അപ്പൊ ഈ സ്ഥലത്തിന്റെ ഉടമയോട് എനിക്കൊരു പിണക്കവും ഇല്ല, കാര്യങ്ങളും ഇല്ല.
ഓക്കെ, വളരെ രസകരമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് സംസാരിക്കുക എന്ന് പറയുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷെ വളരെ തമാശ രൂപേണയാണെങ്കിലും സങ്കടങ്ങളൊക്കെ പറയാനും ബുദ്ധിമുട്ടാണ്. അത്രേ ഉള്ളൂ. ഒരാളോട് ഒരു വിദ്വേഷവും ഇല്ല, ഒരു പകയും ഇല്ലാത്തൊരു ഒരാളെ ജീവിതത്തിൽ കണ്ടില്ല. അതുകൊണ്ടാണ് ഇവരെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് അല്ലേ? അപ്പൊ അത്രേ ഉള്ളൂ. സുധിമോളുടെ അവസ്ഥ ഇതാണ്. സുധിമോളെ നമുക്ക് അവർക്കൊരു വീട് വെച്ച് കൊടുക്കാൻ നിങ്ങൾ കോടിക്കണക്കിന് രൂപ ഒന്നും കൊടുക്കണ്ട. ചെറിയ രീതിയിൽ നിങ്ങൾക്ക് ഒരു രൂപയാണെങ്കിൽ ഒരു രൂപ മതി. ഒരാളെ സഹായിക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമാണത് അല്ലെ? ഒരാൾക്ക് വീട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു രൂപ നിങ്ങൾക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീടിന് എത്ര ലക്ഷം ചെലവായോ ആ ലക്ഷത്തിന്റെ മൂല്യമാണ് ആ ഒരു രൂപയ്ക്ക്. അത്രേ ഉള്ളൂ. സ്നേഹമാണ്, സ്നേഹമാണ് നമ്മൾ കൊടുക്കേണ്ടത്, തിരിച്ചു കിട്ടും. അത്രേ ഞാൻ ഈ വിഷയത്തിൽ പറയാനുള്ളൂ. സുധിമോളെ കുറിച്ചിട്ടുള്ള വീഡിയോസ് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ നമുക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ്. അവരെ ആ ഒരു ബിഹേവിയർ, ആ ഒരു സംസാര രീതി, അവരുടെ ഫാമിലി, അവർ രക്ഷപ്പെടുന്ന ആഗ്രഹം, അതൊക്കെ കൊണ്ടൊക്കെ തന്നെയാണ് അവരെ കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനൊക്കെ ഒന്ന് ഇടിച്ചു പൊട്ടിക്കുക. നമ്മൾ പുതിയ വാർത്തകളും വിശേഷങ്ങളുമായിട്ടൊക്കെ രംഗത്ത് വരും. അതുവരേക്കും this is Sandeep Edappal signing off.